പട്ടിമറ്റത്ത് കിണറ്റിൽ വീണ പശുവിനെ രക്ഷപ്പെടുത്തി. പട്ടിമറ്റം അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ എൻ എച്ച് അസൈനാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പശുവിനെ രക്ഷിച്ചത്.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
പോട്ടെ, ആ പോട്ടെ, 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 ആ പോട്ടെ, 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 പോട്ടെ.
പട്ടിമറ്റത്ത് കിണറ്റിൽ വീണ പശുവിനെ രക്ഷിച്ചു. പൂത്തൃക്ക മിൽമപ്പടി ഞാറത്തടത്തിൽ പൗലോസ് എന്നയാളുടെ വീട്ടിലെ ഏകദേശം ഇരുപത്തി അഞ്ചടി താഴ്ചയും പത്തടി വെള്ളവുമുള്ള കിണറ്റിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മണിയോടെ പശു വീഴുകയായിരുന്നു. പട്ടിമറ്റം അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ എൻ എച്ച് അസൈനാരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ K K Shyamji, A M Sanoop, V G Vijith Kumar, are U ഹൈബ്, ഷമീർ, രാമചന്ദ്രൻ നായർ എന്നിവരും നാട്ടുകാരും ചേർന്ന് പശുവിനെ സുരക്ഷിതമായി കിണറ്റിൽ നിന്നും രക്ഷിച്ചു. A M News Network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.